നമ്മളുടെ ന്യൂറോ സയൻസിന്റെ ബേസിക്സ് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഈ പറയുന്ന നമ്മളുടെ ബ്രെയിനിലെ ന്യൂറോൺസിൽ ഒരു ബഞ്ച് ഓഫ് ന്യൂറോൺസിനെ മിറർ ന്യൂറോൺസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു തിയേറ്ററിൽ പോയിരുന്നിട്ട് ഞാൻ സിനിമ കാണുന്ന സമയത്ത് കുറച്ച് നേരം കഴിയുന്ന സമയത്ത് ഞാൻ ഹീറോ ആയിട്ട് മാറുകയാണ്. എന്റെ ബ്രെയിൻ ആ ഹീറോയ്ക്ക് കടം കൊടുക്കുകയാണ്. അപ്പോൾ അയാളുടെ ഇമോഷൻസ് ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. സോ അത്രമാത്രം ഇമ്പാക്ട് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഗെയിം എന്തുമാത്രം നമ്മുടെ സമൂഹത്തിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സിനിമയുടെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മലയാള സിനിമയിലൊരു സ്ത്രീ സെൻട്രൽ കഥാപാത്രമായി വന്ന ഒരു 200 കോടി കളക്ട് ചെയ്തിട്ടുള്ളൊരു പടം അത് ലോക. ലോകയെ പറ്റി ഒരു കമൻറ്റ് ഫേസ്ബുക്കിൽ സാർ ഇട്ടിരുന്നു. എന്താണ് അതിന് പിന്നിലുള്ള ഒരു ഐഡിയ?
ഫേസ്ബുക്കിൽ ഇട്ടല്ല, ഞാൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞതാണ്. അല്ല, അത് ബേസിക്കലി ഞാൻ ഈ കാലത്തിനനുസരിച്ച് സിനിമയ്ക്കുണ്ടാകുന്ന മാറ്റവും കൂടിയാണല്ലോ അത്. ഒന്ന്, ഒരു സ്ത്രീ കഥാപാത്രം മുന്നിൽ വന്ന് നിൽക്കുന്നു, അതൊരു 200 ക്രോഡ്സ് എത്താൻ പറ്റുന്നു എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ കണ്ടത് അതിനകത്തൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സൈക്കോളജി അതിനകത്ത് കണ്ടു. ഞാനതൊരു പ്ലസോ മൈനസോ അല്ല പറയുന്നത്, ഞാനൊരു നിരൂപകനൊന്നുമല്ല. നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ ഗെയിംസിനോട് വന്നിട്ടുള്ള, ഗെയിം കളിക്കുക എന്ന് പറയുന്ന പരിപാടിയോട് വന്നിട്ടുള്ള ഒരു ആസക്തിയുണ്ട്. ആ ആസക്തി ശരിക്കും ആ സിനിമയുടെ വിജയത്തിൽ നല്ലൊരു പങ്ക് വഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ഇതിന്റെ ആ ഒരു ഹൈപ്പ്, അല്ലെങ്കിൽ ഹൈപ്പ് എന്ന് പറയുന്നത് ശരിയല്ല, ശരി ജെന്യൂൻ ആയിട്ടുള്ള ആ ഒരു ഗ്രോത്ത് തന്നെയാണ് മാർക്കറ്റിൽ കണ്ടത്. അത് കണ്ടപ്പോൾ കുട്ടികളോടൊപ്പം തന്നെയാണ് ഞാൻ സിനിമ കാണാൻ പോയത്. അപ്പോൾ ഞാനിങ്ങനെ ഇതൊരു ഭയങ്കര ഭയങ്കര ഒരു സിനിമയായിട്ടാണല്ലോ നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ കേൾക്കുന്നത് അങ്ങനെയാണല്ലോ, ഇങ്ങനൊരു സംഭവം മലയാളത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. അപ്പം ഞാൻ ആ ഒരു മൊമെൻറ്റ് എപ്പോഴാണ് ഈ ഭയങ്കരമായിട്ടുള്ള ആ സിറ്റുവേഷൻ ഉണ്ടാകുന്നതെന്നുള്ള ആലോചിക്കുകയായിരുന്നു. വളരെ രസകരമാണ്, പ്രൊഡക്ഷൻ ക്വാളിറ്റി വളരെ ഹൈ ആണ്, ഒക്കെ കറക്റ്റാണ്. പക്ഷേ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടത് എന്താണ് ഈ ബിസിനസ്സിനെ എന്താണ് ഈ ഒരു സിനിമയെ ഇത്ര ഡിഫറെന്റ് ആക്കിയെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഈ സിനിമ 20 വർഷം മുമ്പ് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനൊരു അക്സെപ്റ്റൻസ് കിട്ടിയെന്ന് വരത്തില്ല. ഇന്നതിന് വരാനുള്ള റീസൺ, മില്യൺസ് ഓഫ് ആൾക്കാർ ഇന്ന് അവരുടെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് ഗെയിംസ് കളിച്ചാണ്.
ഗെയിമിംഗ് ഒരു വലിയൊരു സെക്ടർ
അപ്പോൾ അതിനകത്തെ ഓരോ സീനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഒരാൾ വെടിവെക്കുന്ന സമയത്ത് ആൾ പെട്ടെന്ന് ചാടി മുകളിലേക്ക് പോകുന്നു, അവിടുന്ന് വെടിവെക്കുമ്പോൾ ആൾ നേരെ ചാടി താഴെ വരുന്നു, എത്രയോ ഹൈറ്റുകളിലേക്ക് ചാടുകയോ അതൊക്കെ സാധാരണ നമ്മൾ ഗെയിമിൽ കാണുന്നതാണ്. അപ്പോൾ ശരിക്കും ഒരു ഗെയിം എന്തുമാത്രം നമ്മുടെ സമൂഹത്തിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സിനിമയുടെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയുടെ പ്രൊഡക്ഷനിലുള്ള അതിന്റെ മെച്ചവും ഒക്കെ തന്നെ അതിനെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
കാരണം ഇപ്പം നമ്മൾ പറയുമ്പോഴും ഒരു നയൻതാരയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ അനുഷ്ക ഷെട്ടിക്ക് പോലും ഒരു 100 കോടി സിംഗിൾ, അതായത് അവരുടെ ഒറ്റ പടത്തിൽ, അതായത് അവർ സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്ന ഒരു ഫീമെയിൽ സെൻട്രിക് സിനിമ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഇന്നത് അച്ചീവ് ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോഴും ഇപ്പം ഇപ്പോൾ ഒരു ഗെയിമിങ്ങിന്റെ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചറിനകത്ത് ആ ഒരു അതിന്റെ മേക്കിംഗ് ആയിരിക്കില്ല അവരെടുത്തിരിക്കുന്നത്. ആ ഒരു
തീർച്ചയായിട്ടും അത് ഡെഫിനറ്റ്ലി ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ മുതൽ എല്ലാ ആൾക്കാരും അത് മനസ്സിലാക്കി തന്നെ ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ഒരു ട്രെൻഡും ഇന്നത്തെ ജനറേഷൻ ആ ഒരു ഡയറക്ഷനാണ് പോകുന്നത്. പക്ഷെ ഇതെന്തുമാത്രം ഈ ഗെയിമിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് എന്തുമാത്രം സമൂഹത്തിന് അല്ലെങ്കിൽ ഇനി വരുന്ന കാലങ്ങളിൽ പ്രയോജനം ഉണ്ടാക്കും എന്നുള്ള കാര്യം വളരെയധികം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഹൈ ലെവൽ ഓഫ് നമ്മളുടെ ഒരു ന്യൂറോ സയൻസ് പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ ഹൈ ലെവൽ ഓഫ് ഡോപ്പമൈൻ ആക്ടിവിറ്റിയാണ് ഈ ഗെയിമിംഗ് എന്ന് പറയുന്നത്. ഇത് വല്ലാത്തൊരു അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുക. പലപ്പോഴും ഗെയിമിങ്ങിൽ പൂർണ്ണമായിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഇന്നത്തെ പല ചെറുപ്പക്കാരെയും കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ഒന്നും അറിയത്തുമില്ല, വേറൊന്നും ചെയ്യാൻ താല്പര്യവുമില്ല. അവരിങ്ങനെ ഇതിൽ തന്നെ ഇതിൻ്റെ ഒരു ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കുണ്ടോ എന്ന് ചിലപ്പം ഒരു പക്ഷേ കമൻറ്റ് താഴെ എഴുതുന്നവരുണ്ടാവാം. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയേണ്ടി വരും. കാരണം നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്. നമുക്ക് നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുണ്ട്, മനുഷ്യരുണ്ട്. മനുഷ്യർക്ക് നന്മ വരുത്താൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ പർപ്പസ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആക്ച്വലി ഇത്തരത്തിലുള്ളൊരു അഡിക്ഷനും അതിലേക്ക് വീണ്ടും ആൾക്കാരെ നയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മറ്റ് ആക്ടിവിറ്റികളും ഒക്കെ കൂടെ ചേരുമ്പോഴത്തേക്ക് അത് എന്തുമാത്രം നമ്മുടെ സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളത് വളരെ ഒരു ചലഞ്ചിങ് ആണ്.
അല്ല, പക്ഷെ എനിക്ക് വേറൊരു പോയിന്റ് ഓഫ് വ്യൂ ആണ്. അതായത് നമ്മൾ എപ്പോഴും റിയാലിറ്റിയിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കും മനുഷ്യരെപ്പോഴും. ഇപ്പൊ ഫാന്റസി, സൂപ്പർ ഹ്യൂമൻ ക്യാരക്ടേഴ്സ്, ഇതിനോടൊക്കെ നമുക്ക് ഭയങ്കര ഒരു അഡിക്ഷൻ ഉണ്ടാവും. ഇപ്പൊ ലോകയിലെ കാര്യം പറയുകയാണെങ്കിൽ അത് ഫീമെയിൽ ഓറിയന്റഡ് ആയതുകൊണ്ട് മാത്രം വിജയിച്ചതൊന്നുമല്ല. തന്ത്ര is just character. അതിനകത്ത് ഒരുപാട് സൂപ്പർ ഹ്യൂമൻ ആയിട്ടുള്ള ആൾക്കാരും ചാത്തനും അവരും ഇവരും ഒക്കെ വന്നപ്പോ ആ കഥയും കൂടി മിക്സ് ആയപ്പോട്ടുള്ള ഒരു സക്സസ് ആണ്. ഇപ്പൊ ഒരു 15 ഇയേഴ്സ് ബാക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ട്വലൈറ്റ് സീരീസ്, ന്യൂ മൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 5 സീരീസ് ഇറങ്ങിയിട്ടുണ്ട് ആ സമയത്ത്, എന്റെയൊക്കെ ഒരു ടീനേജിൽ. അന്നും അത് അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്പ് ആ സൈഡിലേക്കൊക്കെ അത് ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു സീരീസാണ്. നമ്മളത് ഇവിടെ കൊണ്ടുവരാനും അല്ലെങ്കിൽ അത് ഇന്റർപ്രിട്ടേഷൻ മാറി വരാനും ഒക്കെ സമയമെടുത്തു എന്നുള്ളതാ. പിന്നെ ഇപ്പൊ ഗെയിമിംഗ് ആയിട്ട് ബന്ധം മാത്രമല്ല, ഇപ്പോഴത്തെ കുട്ടികൾ മോസ്റ്റ്ലി അവരൊരു പാരലൽ യൂണിവേഴ്സിലാണ് ജീവിക്കുന്നത്. എസ്കേപ്പ് ഫ്രം റിയാലിറ്റിയാണ് ആക്ച്വലി. അപ്പൊ അവർ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ സിനിമയിൽ അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഉള്ളത് കൊണ്ട് കൂടിയായിരിക്കാം.
ബേസിക്കലി ട്രെൻഡിനനുസരിച്ച് പോകുന്ന ഒരു സിനിമയുടെ ട്രെൻഡ് മാറി.
ട്രെൻഡ് മാറി.
രണ്ട്, ഇത് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന മലയാളത്തിൻ്റെ ഒരു രീതി അറിയാമല്ലോ. എന്തെങ്കിലും ഒന്ന് കണ്ടാൽ പിന്നെ അതിനെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഇതേ പാറ്റേണിൽ കുറേ സിനിമകൾ വരാൻ തുടങ്ങും.
വരാണ്.
ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, അത് ചില ആൾക്കാർ അത് ഇഷ്ടപ്പെടാറില്ല. ഞാനും ഒരിക്കലും നമ്മുടെ വളരെ പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ ജിസ് ജോയി ആയിട്ടൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, ആക്ച്വലി ഞാൻ വിശ്വസിക്കുന്നത് സിനിമ പോലെ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്, വേറെ ഒന്നും ഉണ്ടാവില്ല.
100%.
നമ്മളൊക്കെ വലിയ മോട്ടിവേഷണൽ സ്പീച്ചും അതും ഇതൊക്കെ ചെയ്താൽ ഒക്കെ എത്താവുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ്. പക്ഷെ സിനിമയ്ക്ക് ഉണ്ടാക്കാവുന്ന ഇൻഫ്ലുവൻസ് ഭയങ്കരമാണ്. അത് ഡെഫിനറ്റ്ലി ഇത്തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് ആസ്പെക്റ്റിന് മാത്രമാണ് ഉണ്ടാവണം. പക്ഷെ at the same time parallelly മറ്റേ ഭാഗം മറന്നു പോകരുതെന്ന് മാത്രമല്ല. എല്ലാവരും പിന്നെ ഇതിന് പിന്നാലെ, ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഈ അൺറിയലിസ്റ്റിക് ലോകത്ത് ജീവിക്കുക, റിയലിസ്റ്റിക് ആയിട്ടുള്ള ലോകത്തിന് അവർക്ക് പറ്റാതാവുന്ന ഒരവസ്ഥ. അപ്പോൾ സംഭവിക്കുന്നതാണ് ഡിപ്രഷനും പിന്നീട് ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളയാമെന്ന് വരെ ചിന്തിക്കുന്ന അവസ്ഥ. ഇതൊക്കെ ഉണ്ടാവുന്നത് ഇതിൻ്റെ ഒരു ആഫ്റ്റർമാത്ത് തന്നെയാണ്.
ഇപ്പം ഈ പറയുന്ന പോലെ സിനിമ മാറിക്കൊണ്ടിരിക്കും. ഇതിന്റെ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാ സമയത്തും സിനിമയിലുണ്ടാകുന്നുണ്ട്. ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം ഒരു മിന്നൽ മുരളി ഇറങ്ങിയപ്പോൾ അത് ഇത്രയും ഇതുപോലെ തന്നെ ലോകയോടൊപ്പം തന്നെ ലോകശ്രദ്ധ പിടിച്ച ഒരു സിനിമയാണ് മിന്നൽ മുരളി. ആ ഒരു റിയാലിറ്റി ഉണ്ടല്ലോ, അതായത് മലയാള സിനിമയിൽ എപ്പോഴും കാണുന്നൊരു സംഭവമുണ്ട്. അതായത് നാച്ചുറലായിട്ടുള്ള സൂപ്പർ വില്ലനായിരിക്കും, സൂപ്പർ ഹ്യൂമൻ ആയിരിക്കും. അപ്പോൾ ആ ഒരു കണക്ടിവിറ്റിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റും, ആ ഒരു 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 ഇയാൾക്കൊരു ശക്തി ഉണ്ടെന്ന് വിശ്വാസം വരുന്നു. അത് എപ്പോഴും ഭയങ്കര ഇതായിട്ട് വന്നിട്ടുണ്ട്. അത് തന്നെയല്ലേ ഇതിനകത്ത് സത്യത്തിൽ സംഭവിച്ചത്? കാരണം റിയലായിട്ട് തോന്നുന്ന ഇപ്പം സൂപ്പർമാൻ ഇവിടെ ഇറക്കുകയാണെങ്കിൽ ചിലപ്പോൾ മലയാളത്തിൽ സംസാരിച്ചാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഇംഗ്ലീഷിൽ തന്നെ കാണാനാണ് എല്ലാ ആൾക്കാർക്കും ഇഷ്ടം. കാരണം കൂടുതൽ കണക്ട് ചെയ്യുന്നത് ഇത് വെളിയിലത്തെ ഒരു സിനിമയാണ്, ഒരു ഇംഗ്ലീഷ് സിനിമയാണെന്നുള്ള സാധനം. മലയാളത്തിൽ വരുമ്പോൾ കുറച്ച് മലയാളീകരിച്ച് മലയാളിയുടെ മനസ്സിലാക്കുന്ന അത്ര നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൂടെ വരണ്ടേ?
അല്ല, അതിനകത്ത് സംശയമൊന്നുമില്ല. ഇപ്പം ബേസിക്കലി ഇത് എന്ത് തരത്തിലുള്ള എന്തിലേക്കാണ് സമൂഹത്തെ ലീഡ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു സിനിമ എന്ന് പറയുന്നതിൻ്റെ ഇമ്പാക്റ്റ്, നമ്മളുണ്ടാക്കുന്ന ഏറ്റവും വലിയ ഇമ്പാക്റ്റ്, പ്രത്യേകിച്ചും തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന സിനിമകളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറിയ ഇമ്പാക്റ്റ് അല്ലത്. നല്ല രീതിയിൽ അത് ചിത്രീകരിച്ച ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ. കാരണം നമ്മളുടെ ന്യൂറോ സയൻസിൻ്റെ ബേസിക്സിനെ പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ പറയുന്ന നമ്മളുടെ ബ്രെയിനിലെ ന്യൂറോൺസിൽ ഒരു ബഞ്ച് ഓഫ് ന്യൂറോൺസിനെ മിറർ ന്യൂറോൺസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു തിയേറ്ററിൽ പോയിരുന്നിട്ട് ഞാൻ സിനിമ കാണുന്ന സമയത്ത് കുറച്ച് നേരം കഴിയുന്ന സമയത്ത് ഞാൻ ഹീറോ ആയിട്ട് മാറുകയാണ്. എൻ്റെ ബ്രെയിൻ ആ ഹീറോയ്ക്ക് കടം കൊടുക്കുകയാണ്. അപ്പോൾ അയാളുടെ ഇമോഷൻസ് ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഒരു പുലി ചാടുന്ന സമയത്ത് എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടും. അല്ലെങ്കിൽ ഹീറോയിൻ ആയിട്ടുള്ള ആളുടെ അയാൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ബ്രെയിൻ അങ്ങോട്ട് കടം കൊടുത്തിരിക്കുക. അതുകൊണ്ടാണ് അവർക്കുണ്ടാവുന്ന ദുഃഖങ്ങളൊക്കെ നിങ്ങൾ കരയാൻ തുടങ്ങും. അല്ലെങ്കിൽ എന്തൊരു പൊട്ടത്തരമാണ്, അവിടെ സ്ക്രീനിൽ ആരോ കാണിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്വൽ കണ്ടിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് കരയേണ്ട വല്ല കാര്യമോ? സോ അത്രമാത്രം ഇമ്പാക്റ്റ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ അറിയുന്ന പോലും ഉണ്ടാവില്ല.
വിഷ്വൽ മീഡിയയുടെ ഒരു
വിഷ്വൽ മീഡിയയുടെ പവർ അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിറർ ന്യൂറോൺസ് എന്ന് പറയുന്ന ഒരു ഫിനോമിനൻ നമുക്കുള്ളത് കൊണ്ട് തന്നെ, നമ്മളുള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യുന്നതാണ്. ഞാൻ ഏത് തരത്തിലുള്ള കാര്യങ്ങൾ കാണണം, ഏത് തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ എക്സ്പോസ്ഡ് ആവണം എന്നുള്ളത് അത് എൻ്റെ ഡിസിഷനാണ്. അത് ഇന്ന് സമൂഹത്തിൽ അത് ഇത്തരത്തിലുള്ള സിനിമ പോലുള്ള മാധ്യമങ്ങളിൽ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.